ഇപ്പോഴൊരു ചോദ്യം, നിങ്ങളൊരു ബിസിനസ്സുകാരാണോ ഗുണ്ടയാണോ?
ചേട്ടൻ, ഞാൻ ബിസിനസ്സുകാരനാണ്. എന്നാ എൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഒരു റൗഡീസത്തിൽ നിന്ന് വന്നതായതുകൊണ്ട് എല്ലാവരുടെ മുമ്പിൽ ഞാനൊരു ഗുണ്ടയാണ്. എൻ്റെ ജീവനിൽ എനിക്ക് കൊതിയുണ്ട്, എനിക്ക് ജീവിക്കാൻ ആഗ്രഹമുണ്ട് എന്നുള്ളതുകൊണ്ട് ഞാൻ പ്രതികരിച്ചു. അപ്പൊ നിങ്ങളെല്ലാം ഒരു തിരിച്ചായി.
നമസ്കാരം. അധോലോക പ്രവർത്തനങ്ങളുടെയും ഗുണ്ടാ സംഘങ്ങളുടെയും എല്ലാം ഒരു വിളനിലമായി കൊച്ചി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണിത്. എന്തായാലും കൊച്ചിയിൽ ഗുണ്ടകൾ വർദ്ധിച്ചു വരുന്ന ഒരു സമയം കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരു ഗുണ്ടയുടെ ഇന്റർവ്യൂ എടുക്കണം എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. എന്തായാലും സോഷ്യൽ മീഡിയയിലടക്കം നിരവധി ആരാധകരും അങ്ങനെയെല്ലാം പറയേണ്ടി വരും, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ വീഡിയോ എല്ലാം നിരവധി ഇറക്കിയിട്ടുള്ള maradu aneesh എന്ന അനീഷ് തന്നെയാണ് നമ്മോടൊപ്പം ഇപ്പോൾ ചേരുന്നത്. അനീഷ്, നമസ്കാരം.
നമസ്കാരം.
അനീഷ്, എന്താണ് അനീഷ്, ഗുണ്ടയാണോ അല്ലെങ്കിൽ ഇതാണോ ജീവിതമാർഗം?
ഗുണ്ടായിസം ജീവിതമാർഗമായിട്ട് കൊണ്ടു നടക്കാൻ പറ്റും എനിക്കറിയാൻ പാടില്ല. ഈ കേരളത്തിൽ ഈ ചേട്ടൻ പറഞ്ഞ പോലെ ഞാൻ ജനിച്ച ജനിക്കണതിനും മുമ്പും പിറകും ഗുണ്ടകളുണ്ട്. അപ്പൊ ഇവരൊക്കെ ജീവിത അവസാനം വരെ ഗുണ്ടായിസം കൊണ്ട് കുടുംബം നോക്കി എന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല. ഇപ്പോ ഒരാള് ഗുണ്ടാകണത് സാഹചര്യം കൊണ്ടാണെന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമൊക്കെ പറയുമായിരുന്നു ഗുണ്ടായത് സാഹചര്യം കൊണ്ടാണ്. അല്ല, നമ്മുടെ കൈ കയ്യിലിരിപ്പ് കൊണ്ടാണ് ഗുണ്ടാകണത്. കാരണം സാഹചര്യം കൊണ്ട് ഗുണ്ടാണെന്ന് പറഞ്ഞാൽ ഈ ലോകത്ത് എല്ലാവരും ഗുണ്ടകളാണ്. അപ്പൊ തിരിച്ചറിവിന്റെ ഒരു പാതയിലെത്തിയപ്പോ എനിക്കും മനസ്സിലായിട്ടുണ്ട് ഇതൊക്കെ ഒരു മറ്റുള്ളവരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന ഒരു വിഷയമാണ് ഇത്. എൻ്റെ സാഹചര്യം കൊണ്ട് ഞാൻ ഇങ്ങനെ ആയിപ്പോയി. അത് അത് കഴിഞ്ഞപ്പോ പിന്നെ നമ്മ നമ്മൾ ഓരോരുത്തരെ പരിചയപ്പെടുന്നു, ഓരോ കാലഘട്ടത്തിലേക്ക് നമ്മൾ കടക്കുന്നു, നമ്മുടെ പ്രായം കൂടുന്നു. അപ്പോ നമ്മൾ നമ്മൾ സ്വാഭാവികമായിട്ടും ആരാളും ചിന്തിക്കില്ലേ ഒരു ചേഞ്ച് വേണം. കാരണം എല്ലാവരും പറയുന്നു ഗുണ്ടയാണ്, ഗുണ്ടായിസമാണ്, ആൾക്കാരെ പേടിപ്പിച്ച് നടക്കുന്നത്. അത് അങ്ങനത്തെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു, ഇല്ലെന്നല്ല. ഇപ്പോഴും ആൾക്കാർക്ക് പേടിയില്ലെന്ന് ചോദിച്ചാൽ ഉണ്ടാകണം. കാരണം എൻ്റെ എൻ്റെ നിലനിൽപ്പ് തന്നെ എനിക്ക് എൻ്റെ ബിസിനസ് ഇതാണ്. അപ്പോൾ ഞാൻ ഓരോ എന്നെ എന്നോട് ഞാൻ പൈസ മുടക്കിയിട്ട് ഞാനൊരു ബിസിനസ് ചെയ്യുമ്പോൾ എനിക്ക് ആ ബിസിനസ്സിൽ നിന്ന് എനിക്ക് ലാഭം കിട്ടണം, അത് നല്ല രീതിയിൽ കൊണ്ടുപോകണമെങ്കിൽ അവിടെ എന്നെ പേടിയുണ്ടെങ്കിൽ മാത്രമേ നടക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ എൻ്റെ ആ ഒരു ഗുണ്ടാ പട്ടം എന്നുള്ള സംഭവം ഞാൻ എടുത്തണിയാറുണ്ട്. കാരണം വേറെ ഒന്നുമല്ല, എനിക്ക് എൻ്റെ ബിസിനസ് വളരെ നല്ല രീതിയിൽ കൊണ്ടുപോകണം, എനിക്ക് മര്യാദയ്ക്ക് ജീവിക്കണം. പിന്നെ ആൾക്കാരെ തല്ലിയും ഒന്നും നമുക്ക് പൈസ ഉണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ. നമുക്ക് നല്ല ബിസിനസ് ചെയ്തും കൊണ്ടുപോകാം. ഇപ്പൊ ഈ ബിസിനസ്സുകാരും മറ്റുള്ളവരും ഗുണ്ടകളെ സമീപിക്കുന്നത് എന്തിനാ? അവരെ കാര്യങ്ങളിൽ പൈസ ഷോർട്ടാകുമ്പോൾ അല്ലെങ്കിൽ ഏതെങ്കിലും തടഞ്ഞു വെക്കുമ്പോൾ ഭീഷണിപ്പെടുത്തി പൈസ വാങ്ങാം. എൻ്റെ ബിസിനസ്സിൽ എനിക്ക് ആ ഒരു ഇതുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഗുണ്ടകളെ ഏർപ്പാട് ഏർപ്പാടാക്കേണ്ട ആവശ്യമില്ലല്ലോ. എനിക്ക് എനിക്ക് ഇങ്ങനത്തെ ഒരു പട്ടം ഉള്ളതുകൊണ്ട് ആൾക്കാർ എന്നെ പേടിക്കും.
അങ്ങനൊരു പേര് കിട്ടിയതുകൊണ്ട്
അപ്പൊ ആ ഒരു ഭയം നിലനിർത്തിക്കൊണ്ട് പോകാറുണ്ട്. അതെന്റെ ബിസിനസ്സിന് വേണ്ടിയിട്ടാണ്, എൻ്റെ ജീവിതത്തിന് വേണ്ടിയിട്ടല്ല. കാരണം ഞാൻ ആരെയും ശത്രുക്കളായിട്ടൊന്നും കാണുന്നില്ല. അതിനുള്ള ആൾക്കാരെ ഉണ്ടാന്ന് തന്നെ എനിക്കറിയാൻ പാടില്ല.
ഈ ഒരു ഇന്റർവ്യൂ ചെയ്യുന്ന സമയത്ത് ഞാൻ പലതവണ ആലോചിച്ചു, എന്തിനാണ് മരട് അനീഷിന് ഇന്റർവ്യൂ എടുക്കേണ്ടത്, അതിൻ്റെ ആവശ്യമുണ്ടോ? ഇയാൾ പൊതുവെ സമൂഹത്തിലെ ഗുണ്ട എന്നറിയപ്പെടുന്ന ഒരാൾ ഇന്റർവ്യൂ എടുക്കേണ്ടത്. പക്ഷേ രണ്ടാമത്തെ ഭാഗം ഞാൻ നോക്കിയത് സോഷ്യൽ മീഡിയയിൽ വലിയ ട്രെൻഡിങ് ആണ്. അനീഷ് നടന്നു വരുന്നു, ഒരു സംഘം ആളുകൾ വരുന്നു, അതിന് തൊട്ട് പുറകെ കുറേ ആളുകൾ കമൻ്റ് ഇടുന്നു, അനീഷേട്ടൻ ലവ്, അനീഷേട്ടൻ ഹൃദയം, അനീഷേട്ടൻ തീ, കുറേ ആളുകൾ ചീത്ത വിളിക്കുന്നു. ഇതൊക്കെ ബോധപൂർവ്വം ചെയ്യിക്കുന്നതാണ്.
ബോധപൂർവ്വം ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ബോധപൂർവ്വം ഒരാൾക്ക് എത്ര നാൾ അഭിനയിക്കാൻ പറ്റും? ഇപ്പൊ ഒരു പൈസ കൊടുത്തിട്ട് നമുക്ക് പ്രൊമോഷൻ ചെയ്യാൻ പറ്റും. ഇപ്പൊ ഇപ്പൊ നമ്മളിപ്പോ ഇപ്പൊ മലയാള മനോരമ ഇപ്പൊ എല്ലാ പേപ്പറിലും ഫ്രണ്ട് പേജ് തന്നെ ഇപ്പൊ ആടുകളെ കൊടുക്കണം, പൈസ കൊടുത്തല്ലേ. പക്ഷെ ഇതിനൊക്കെ ഒരു പരിമിതി ഇല്ലേ? ഇപ്പൊ എന്ത് പ്രോഡക്റ്റ് ഇറക്കിയാലും നല്ലതാണെങ്കിലും മാത്രമല്ലേ മറ്റുള്ളവരത് ഇത് ചെയ്യുള്ളൂ. നമുക്ക് പരസ്യം കൊടുക്കാം. ഞാനെന്ന പ്രോ പ്രോഡക്റ്റ് നല്ലതാണ് എന്ന് എനിക്കുള്ളത് കൊണ്ട് അതേ അനുഭവം മറ്റുള്ളവർക്ക് ഉള്ളതുകൊണ്ട് അവരത് ഇങ്ങനെ ബൂസ്റ്റപ്പ് ചെയ്ത് പോണു.
ഈ ഈ യുവാക്കളൊക്കെ ഇങ്ങനെ കൊണ്ടുനടക്കുന്നിടത്ത് അവർ വഴിതെറ്റിപ്പോണല്ലേ യഥാർത്ഥത്തിൽ.
എങ്ങനെ എങ്ങനെ വഴിതെറ്റും?
ഈ ഗുണ്ടാ പ്രവർത്തനം എന്ന് പറയുന്നത് ഒരു ശരിയായ രീതിയല്ലേ?
ഗുണ്ടാപ്രവർത്തനം എന്ന് പറഞ്ഞാൽ എൻ്റെ കൂടെ എൻ്റെ ഞാൻ എത്ര പേർക്ക് ആഹ്വാനം ചെയ്യുന്നുണ്ട് എൻ്റെ Facebook വഴിയാ Instagram വഴിയാ, അല്ലെങ്കിൽ ഞാൻ എത്ര പേരോട് ഇത് ചെയ്യുന്നുണ്ട്, ഏത് നിങ്ങൾ എനിക്ക് വേണ്ടി മത്സരിക്കുക, അല്ലെ അവരെ കൊല്ലും ഇവനെ കൊല്ലുന്നു ഞാൻ എത്ര പേരോട് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ പറയാലോ, സിനിമ കണ്ടിട്ട് വേണമെങ്കിൽ ആൾക്കാർ ചീത്തയാൻ പാടില്ലേ
ഈ ലഹരി കച്ചവടം ഉണ്ടോ?
എനിക്ക്?
ആ,
ചേട്ടാ ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞത്, അതായത് ലഹരി കൊടുത്തിട്ട് എനിക്ക് മക്കളുണ്ട്. അപ്പൊ എൻ്റെ എൻ്റെ മോൻ നാളെ ലഹരി ഉപയോഗിച്ച് വീട്ടിൽ വന്നാൽ ഞാൻ എന്തോ ആയിക്കോട്ടെ, എൻ്റെ മനസ്സ് എങ്ങനെയായിരിക്കും എൻ്റെ അവസ്ഥ? അപ്പോ ആ പ്രായമുള്ള മറ്റുള്ള കുട്ടികളെ വഴിതെറ്റിക്കല്ലേ, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പോവല്ലേ എന്ന് പറഞ്ഞ ഒരാളാണ് ഞാൻ.
ആലപ്പുഴയിൽ വെച്ച് ലഹരിയുമായി പിടികൂടി എന്നുള്ള വാർത്തയൊക്കെ ഉണ്ടായിരുന്നു.
ആലപ്പുഴ വെച്ച് ലഹരി പിടികൂടിയത് എൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചിട്ടുണ്ടോ? എന്നാ പിന്നെ എന്തിനാണ് എന്നെ എനിക്ക് ജാമ്യം തന്നത്? ഞാൻ മനസാക്ഷി തൊട്ട് പറയുന്നു, എൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചിട്ടില്ല. പിന്നെ ഇപ്പോ ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് ഒരു ഒരു കാറിലേക്ക് കയറുമ്പോ, ഒരു റൂമിലേക്ക് കയറുമ്പോ, ഒരു ഫംഗ്ഷൻ നടക്കുന്ന സ്ഥലത്തേക്ക് ചെല്ലുമ്പോ, ഇത് ഞാൻ വന്നിട്ടുണ്ട്, ഞാൻ ഇങ്ങനെയാണ്, നിങ്ങളെ നിങ്ങളെ എല്ലാം ചെക്ക് ചെയ്തിട്ട് എനിക്ക് അകത്തേക്ക് കയറാൻ പറ്റുമെന്ന് പറയാൻ പറ്റുമോ? ചേട്ടനൊരു ഫംഗ്ഷനിന് വന്നി, ഇപ്പൊ എൻ്റെ വീട്ടിലേക്ക് വന്നി, ഒരു ഫംഗ്ഷന് വിളി വിളിക്കുമ്പോൾ ചേട്ടന് പറയാൻ പറ്റും വന്നിരുന്നിട്ട്, അനീഷ ഇവിടെ എല്ലാവരും ചെക്ക് ചെയ്ത് എല്ലാം കറക്റ്റ് ആണെങ്കിൽ മാത്രമേ എനിക്ക് വരാൻ പറ്റുള്ളൂ എന്ന് പറയാൻ പറ്റുമോ? അങ്ങനെ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ നമ്മുടെ തലയിൽ വര അങ്ങനെയായിരുന്നു, നമ്മളതിൽ പെട്ടുപോയി. പക്ഷെ അവിടെ ഇരിക്കുന്ന പോലീസുകാർക്കും മറ്റുള്ളവർക്കും മനസ്സിലാവുമല്ലോ ഇത് നമ്മൾ ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ നമ്മുടെ കൂടെയുള്ള ആൾക്കാർ മനസ്സിലാവില്ലേ? എൻ്റെ കൂടെ ഉണ്ടായിരുന്നവരാ തല്ലിപ്പിരിഞ്ഞ് പോയവരോ അല്ലെങ്കിൽ ഞാൻ ഒഴിവാക്കിയവരോ ഏതെങ്കിലും ഒരാൾ പറയട്ടെ, എനിക്ക് ഏ അനീഷിന്, മഴയുടെ അനീഷിന് ഇങ്ങനത്തെ ഒരു ബിസിനസ് ഉണ്ടായിരുന്നു, ഞാൻ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ അയാൾ പറഞ്ഞിട്ട് ഞാൻ ഇന്ന സ്ഥലത്ത് കൊണ്ടേ കൊടുത്തിട്ടുണ്ട്.
ഈ മരട് എന്ന പേര്
മരട് അനീഷ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മരടാണ് എൻ്റെ നാട്. എൻ്റെ നാടിനെ പറ്റി എൻ്റെ നാടിനെ ഞാൻ അത്ര സ്നേഹിക്കണം. അപ്പൊ എൻ്റെ പേരിന്റെ മുമ്പിൽ എൻ്റെ നാട് കിടന്ന എന്താ കുഴപ്പം? ഞാൻ പോകുന്ന സ്ഥലത്തല്ലേ എൻ്റെ മരടിനെ പറ്റി അറിയട്ടെ. ഇന്നല്ലേ ഫ്ലാറ്റ് വിളിക്കുന്നു
പക്ഷെ അത് നല്ല രീതിയിലാണ് അറിയുന്നത്.
ചേട്ടൻ നല്ല രീതിയോ ചീത്ത രീതിയോ അത് മറ്റുള്ളവരാണ് അത് തീരുമാനിക്കുന്നത്. എന്നെ സംബന്ധിച്ച് എനിക്ക് ആ പേര് ഇഷ്ടമാണ്. ഇപ്പൊ ഞാനത് പറഞ്ഞുകൊണ്ട് എൻ്റെ നാട് ചീത്തയാവുമെന്ന് എനിക്ക് വിചാരിക്കാൻ പറ്റൂ? അങ്ങനെ എനിക്ക് പറ്റില്ലല്ലോ. എൻ്റെ എനിക്കിഷ്ടപ്പെട്ട ഒരു സാധനം ഞാൻ കൊണ്ടുനടക്കുന്നു, അത് മറ്റുള്ളവർ ചീത്തയായിട്ട് കാണും നല്ലതാണെന്ന് പറഞ്ഞാൽ ഞാൻ പൊന്നുപോലെ നോക്കുന്ന ഒരു സാധനം.
ഇവിടുത്തെ പോലീസെല്ലാം പറഞ്ഞിരുന്ന ഒരു കമ്പനി ഉണ്ടായിരുന്നു, ട്രിപ്പിൾ എ കമ്പനി. ആനക്കാട്ടിൽ അനീഷ് ആന്റണി എന്ന് പറയുന്ന ട്രിപ്പിൾ എയുടെ ഒരു കമ്പനി. അങ്ങനെ ഒരു കമ്പനിയൊക്കെ ഉണ്ടോ?
ചേട്ടാ, എൻ്റെ എൻ്റെ ഒരു ഞാൻ ടാക്സ് അടക്കുന്ന എൻ്റെ എൻ്റെ കമ്പനികളുടെ പേരാണ് പല കമ്പനികളിലും.
ഇതൊക്കെ ഇതിൻ്റെയൊക്കെ അകത്തൊരു വിധ്വംസ പ്രവർത്തനമാണോ നടക്കുന്നത്?
ഫസ്റ്റ് സർക്കാരിന് നമ്മൾ ടാക്സും കെട്ട് എൻ്റെ മൂന്ന് മാസം നമ്മൾ ജി എസ് ടിയും കൊടുത്ത് എല്ലാം നല്ല രീതിയിൽ പോകുന്നത് എങ്ങനെ മോശമാവുമെന്ന് എനിക്ക് എനിക്കറിയാൻ പാടില്ല. ഞാൻ എന്താ എന്താണ് എന്ത് ഈ കമ്പനിയുടെ പുറത്ത് ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്യണത്.
എന്താണ് ഈ കമ്പനികളിലൊക്കെ നടക്കുന്നത്? അത് പറഞ്ഞത് അതായത് അധോലോക പ്രവർത്തനങ്ങളാണ്.
അധോലോക പ്രവർത്തനം കമ്പനി വെച്ചിട്ട് അക്കൗണ്ട് വഴി ഞാൻ പൈസ കൊടുക്കൂ ആൾക്കാരെ കൊല്ലാനായിട്ട്? ചേട്ടാ ഞാൻ പറഞ്ഞില്ലേ, എന്നെ തേടി വരുന്ന ആൾക്കാർ ചിലപ്പോൾ ഞാൻ ചിലപ്പോൾ ഒരാൾ എൻ്റെ അടുത്ത് വന്നത് അവന്റെ ബിസിനസ്സിൽ ചിലപ്പോൾ അവന് ഒരാൾ പറ്റിച്ചു, അല്ലെങ്കിൽ അവൻ
അതിനിവിടെ നിയമ സംവിധാനങ്ങളുണ്ടല്ലോ. അത് നിങ്ങൾ
നിയമ സംവിധാനം ഉണ്ടെങ്കിൽ ചിലപ്പോൾ അതിനെപ്പറ്റി എനിക്കറിയാൻ പാടില്ല. ചിലപ്പോൾ അവർക്ക് അതിന് കാല
എങ്ങനെയായിരിക്കും അനീഷ് ഒരു പ്രശ്നത്തിൽ ഇടപെട്ട് പണം വാങ്ങിക്കൊടുക്കുന്നത്?
ചിലപ്പോ ചില കാര്യങ്ങള് ചില ചെറിയ ചെറിയ വിഷയങ്ങളിൽ ഉള്ള മതി.
മധ്യസ്ഥനാകും.
ചിലപ്പോ ചിലവര് ചിലപ്പോ ചില ഈഗോന്റെ പ്രോബ്ലത്തിൽ ഇതിലൊക്കെ ഇരിക്കും. അപ്പൊ നമ്മളെ പോലത്തെ ഒരാൾ ഇടപെടുമ്പോ പെടുമ്പോ ഒരു പേടി വരുമല്ലോ. ഇതാണ് മറ്റുള്ളവർ നമ്മൾ ഉപയോഗിക്കാൻ നോക്കുന്നത്. അപ്പൊ നമ്മളെന്താ ചെയ്യണത്? നമുക്ക് ഇഷ്ടപ്പെട്ട ആ ബിസിനസ് നമുക്ക് ഇഷ്ടപ്പെട്ടാൽ നമ്മൾ പറയുന്നത് ആ ബിസിനസ്സിൽ എന്നെ നീ പാർട്ട്ണർഷിപ്പ്, ഞാൻ പൈസ തരാം, എന്നെ പാർട്ട്ണറാക്ക്, എന്നിട്ട് നീ ബിസിനസ് ചെയ്യുക. അപ്പൊ നിന്നെ ഒരാളും ശല്യം ചെയ്യില്ല, നിന്റെ പാർട്ട്ണറും ഞാനാണ്, ഞാനും പൈസ ഇറക്കണേണ്, അപ്പോൾ അതിൽ നിനക്ക് മെച്ചമുണ്ടാവും. അപ്പൊ അത് ഇഷ്ടപ്പെടുന്ന ആൾക്കാരോടൊപ്പം ഞാൻ പല ബിസിനസ്സും ചെയ്യണത്. ഉടായ്പ ബിസിനസ് അല്ല കേട്ടോ, പല ബിസിനസ്സും നല്ല ബിസിനസ്. ഇത് ഇതില് ഈ എന്നെ ഇപ്പൊ എന്റെ കൂടെ നിൽക്കുന്നവരും എന്നെ ഇഷ്ടപ്പെടുന്നവരും എന്നെ എന്നെ അന്വേഷിച്ച് വന്നത് വന്ന ആൾക്കാരിൽ നല്ല ആൾക്കാർ കുഴപ്പമില്ല, ജീവിക്കാൻ വേണ്ടിയാണ് എന്ന് തോന്നുന്ന ആൾക്കാർക്ക് ഞാൻ ഇതിലെല്ലാം സഹായം കൊടുക്കാറുണ്ട്. ജോലിയാണെങ്കിലും മറ്റുള്ള കാര്യങ്ങളും കൊടുക്കും. അപ്പൊ അങ്ങനെ ഒരു അത്യാവശ്യ സമയത്ത് നമ്മൾ സഹായിച്ച ആ സഹായം കിട്ടുന്നവൻ നമ്മളെ ഗുണ്ടയായിട്ടല്ല കാണണേ, അവൻ അവന് ആവശ്യ സമയത്ത് സഹായിച്ച ഒരാളായിട്ട് നമ്മളെ കാണണേ. അപ്പൊ ആ സ്നേഹമാണ് ഈ പറഞ്ഞ സോഷ്യൽ മീഡിയയിലാണെങ്കിൽ മറ്റുള്ളാണെങ്കിൽ അവൻ പറയണത്. ഇപ്പൊ ചേട്ടന് എന്നെ കൊണ്ട് സഹായമുണ്ട്, ചേട്ടന് ചിലപ്പോൾ ഒരു ഹോസ്പിറ്റൽ കേസായിരിക്കാം, ചേട്ടന് പത്ത് പേരോട് ചോദിച്ചിട്ട് ഒന്നും കിട്ടണില്ല, ചേട്ടൻ എൻ്റെ അടുത്ത് വന്നു. ഞാൻ ഏത് മാനസിക മാനസികാവസ്ഥയോടെ എനിക്കിപ്പോ ക്രെഡിറ്റ് കിട്ടണമെന്ന് കൊടുത്തിട്ട് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യം എന്തായിക്കോട്ടെ, ഞാൻ ചേട്ടനെ സഹായിക്കണേണ്. പക്ഷെ ചേട്ടനത് സഹായമാണ്. അപ്പൊ ചേട്ടനത് അടുത്ത ആളോട് എന്താ പറയണേ?
എന്നെ ഇന്ന സമയത്ത് സഹായിച്ചത് ആ ചേട്ടനാണ്. അപ്പോ ചേട്ടൻ പൊതുവെ അപ്പോ ചേട്ടനെ പറ്റി നല്ലതല്ലേ പറയുള്ളൂ. അത് കേൾക്കുന്നവൻ ചിലപ്പോ എൻ്റെ അടുത്ത് വരുമ്പോ അവനെ ഞാൻ സഹായിക്കണ്ടാവും. അപ്പോ
അപ്പൊ മോശം പറയുന്നത് ദുരനുഭവം ഉണ്ടായ ആളുകളല്ല.
ഇപ്പൊ അമ്മയുടെ തല്ലിന് രണ്ടു വർഷമല്ലേ മോശം പറയൂന്നുള്ള എന്നെ ചേട്ടൻ നല്ല ആൾക്കാരെ മോശം പറയുന്നു, എല്ലാം ചെയ്ത ആൾക്കാരെ മോശം പറയുന്നു. അപ്പൊ എന്നെ പോലത്തെ ഇത്രയും ഒരു മോശം
എപ്പോഴും എൻ്റെ ചോദ്യം, നിങ്ങളൊരു ബിസിനസ്സുകാരാണോ ഗുണ്ടയാണോ?
ചേട്ടൻ, ഞാൻ ബിസിനസ്സുകാരനാണ്. എന്നാ എൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഒരു റൗഡീസത്തിൽ നിന്ന് വന്നതായതുകൊണ്ട് എല്ലാവരുടെ മുമ്പിൽ ഞാനൊരു ഗുണ്ടയാണ്. ഞാൻ സ്വയം സ്വയം ഇപ്പോൾ ഒരു ബിസിനസ്സുകാരനായിട്ട് മുമ്പോട്ട് പോകണം. അതിൻ്റെ എല്ലാ സാഹചര്യങ്ങളും ഇപ്പം എനിക്കുണ്ട്. ദൈവം സഹായിച്ച് എനിക്ക് ബിസിനസ് ചെയ്യാനുള്ള പൈസയുണ്ട്. ഇപ്പോൾ ഒരു ബിസിനസ്സിൽ നിന്ന് അടുത്ത ബിസിനസ്സിലേക്ക് പോയി പൈസ മുടക്കാനുള്ള ആവശ്യവും എല്ലാം ദൈവം എനിക്ക് തന്നിട്ടുണ്ട്. അതിനുള്ള ആൾക്കാരും ഉണ്ട്, സഹായിക്കാനുള്ള ആൾക്കാരുണ്ട്. ഇപ്പം എനിക്ക് ഒന്നിനും ഒരു കുറവില്ല. പിന്നെ നിങ്ങൾക്ക് എന്നെ ഗുണ്ടയുടെ കാണുമെങ്കിൽ ഇപ്പം മറ്റുള്ളവർ പറഞ്ഞ പോലെ എനിക്ക് ഗുണ്ട എന്നുള്ള പേര് ഇഷ്ടമല്ല. പിന്നെ നിങ്ങൾ എന്നെ ഒരു ഗാങ്സ്റ്റർ എന്ന് വിളിച്ചു, ഞാൻ വേണമെങ്കിൽ അത് സന്തോഷത്തോടെ എടുക്കാം. കാരണം ആ ഇരിക്കട്ടെ നമ്മുടെ കേരളത്തിനൊരു ഗാങ്സ്റ്റർ. ഇനി ആ ഒരു ഇത് നല്ല രീതിയിൽ കൊണ്ടുപോകാനാണെങ്കിൽ ഞാൻ ബിസിനസ് നല്ല രീതിയിൽ പോകും. ഇനിയിപ്പോ എന്നോട് ഇടപഴകുന്ന ആൾക്കാരുടെ രീതിയിരിക്കും ഞാൻ ബിസിനസ്സുകാരനാണ്, ഞാൻ നല്ലതാണ് ചീത്തയാണെന്ന് അത് അവർ തീരുമാനിക്കുന്നുണ്ട്. ഇപ്പൊ എന്തായാലും ദൈവം സഹായിച്ച് ഇതുവരെ ഞാൻ ബിസിനസ്സുകാരനായിട്ട് പോകണം. പഴയ ഒരു ബാക്ക്ഗ്രൗണ്ട് എനിക്കുണ്ട്. അത് അത് ഇങ്ങനെ പതിയെ മൂടി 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 തന്നെയാണ്. ഇനി ആരും തുറക്കാതിരുന്നുള്ള കാലം ഞാൻ ഇങ്ങനെ ബിസിനസ്സുകാരനായിട്ട് പോകും.
കേസുകൾ ഇപ്പോഴും ഉണ്ടല്ലോ.
കേസുകളുണ്ട്. അത് ഭാവിനെ ഇത് ചെയ്യണ രീതിയിലുള്ള കേസുകളൊന്നും എനിക്കില്ല. ഇനി എനിക്ക് പുതിയതായിട്ട് കേസ് ഉണ്ടാക്കണമെന്ന് താല്പര്യമില്ല. അതൊക്കെ നമ്മുടെ തലയിലെ എഴുത്ത് എങ്ങനെയെന്ന് പറയാൻ പറ്റും കേട്ടോ. ഇപ്പൊ ഞാൻ കഴിഞ്ഞൊരു ഇന്റർവ്യൂവിൽ ഞാൻ പറഞ്ഞ്, അവനെന്നോട് ഒരാൾ ആൾ ചോദിക്കുകയാണ്, വിധി വിധിയിലാണ് വിശ്വാസം അല്ലെ തീരുമാനത്തെയാണെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു എൻ്റെ തീരുമാനത്തെയാണെന്ന് പറഞ്ഞു. അപ്പൊ എല്ലാരും എന്നെ പുച്ഛിച്ച്, എന്നാ പിന്നെ വിധിയിൽ എന്താ വിശ്വാസമില്ലാത്തത്? നമ്മുടെ തീരുമാനമാണ് നമ്മുടെ വിധി. നമ്മുടെ മനസ്സിലേക്ക് എന്ത് നല്ലതിട്ട് കൊടുത്താൽ ചീത്തയിട്ട് കൊടുത്താലാണ് അത് വളരുള്ളൂ. നല്ലതിട്ട് കൊടുത്താൽ നല്ലത് വളരും, ചീത്തയിട്ട് കൊടുത്താൽ ചീത്ത വളരും. അതിനൊക്കെ ഉത്തരവാദിത്വം നമ്മളാണ്. അപ്പോ
അനീഷ് ഒരു സംഘം ഉണ്ടാക്കാറുണ്ടോ?
ഞാനൊരു സംഘം ഉണ്ടാക്കാറില്ല. ഞാൻ എവിടെ നിന്നാലും ഒരു കൂട്ടം ഉണ്ടാകാറുണ്ട് എൻ്റെ ചുറ്റും, അല്ലാണ്ട് ഞാനായിട്ടൊരു സംഘം ഉണ്ടാക്കാറില്ല. ഏറ്റവും ആത്മവിശ്വാസമുള്ളൊരു വ്യക്തിയാണ് ഏട്ടാ ഞാൻ. എനിക്ക് നാല് പേരുടെ കൂട്ടമൊന്നും ആവശ്യമൊന്നുമില്ല. എനിക്ക് എന്നെ വളരെ വിശ്വാസവും ഭയങ്കര ആത്മവിശ്വാസമുള്ള വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഞാൻ ഇത്രയും വർഷം ഇങ്ങനെ നിൽക്കുന്നത്. എനിക്കൊരു കൂട്ടം ഉണ്ടായിട്ട് വേണം എനിക്ക് ആളാകാൻ, അല്ലെങ്കിൽ എനിക്ക് ഒരു കാര്യം സാധിക്കാൻ ഒന്നുമില്ല. ചിലപ്പോൾ എന്തോ ഞാൻ എവിടെ നിന്നാലും എനിക്ക് കൂട്ടം ഉണ്ടാകാറുണ്ട്. അത് ഞാൻ ഉണ്ടാക്കണല്ല, തനിയെ വന്ന് കൂട്ടണ കൂട്ടമാണ്. അതെനിക്ക് ഇഷ്ടമാണ് കേട്ടോ, ഞാനത് ആസ്വദിക്കാറുണ്ട്.
അല്ലേ? എന്തിനാണ് ഇങ്ങനെ ജനത്തെ ഭീഷണിപ്പെടുത്തിയും ഭയപ്പെടുത്തിയും മുന്നോട്ട് പോകുന്നത്?
ചേട്ടാ, അതായത് ഇപ്പൊ നിങ്ങൾ പത്രക്കാരാണെങ്കിലും മറ്റുള്ളവരാണെങ്കിലും ഒരു തെളിഞ്ഞു നിൽക്കുന്ന സ്ഥലം മാത്രമാണ് കാണുന്നത്. ഇപ്പൊ ഒരു ഇരുട്ടിലൊരു വെളിച്ചോണ്ടെ അങ്ങോട്ട് മാത്രമേ കാണണേ. ആ തിരി കൊളുത്തണ ആരാണെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും. അപ്പൊ ഒരു വിഷം മാത്രം കണ്ടിട്ടാ നിങ്ങൾ പറയണ ആ അങ്ങനെ പ്രതികരിച്ചു, പ്രതി ഇത് ചെയ്തു ചെയ്തു എന്ന് പറഞ്ഞ. പക്ഷെ അന്വേഷിച്ച് വരുമ്പോ അത് പ്രതികരിച്ചതെന്നായി കഴിഞ്ഞാൽ നിങ്ങൾ എന്ന് പറയും. അപ്പൊ ഒരു കാര്യം ചെയ്യുമ്പോൾ രണ്ടു വശവും അന്വേഷിക്കണ്ടേ? കാണുന്ന ഇപ്പൊ ഒരു ഒരു സംഭവം നടന്നുകൂടാ, അല്ലെങ്കിൽ ഒരു വിഷയം ഉണ്ടായി, ആ വിഷയം ഉണ്ടായത് മാത്രം നിങ്ങൾ ചർച്ച ചെയ്യണം. അതിന്റെ കാരണം കൂടി, അത് അതുണ്ടാകാനുള്ള കാരണം എന്താണ്, എന്തിനങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാക്കി? ഇപ്പോ കോടതിയിൽ ഈ ചേട്ടൻ തന്നെയാണെന്ന് തോന്നുന്നു ഇതിനു മുമ്പ് തന്നെ ആ വീഡിയോ ചെയ്തതെന്ന് തോന്നുന്നു, കോടതിയിൽ ഇടിയുണ്ടായെന്ന് പറഞ്ഞിട്ട് പോലീസ് കയ്യാകം വെച്ച് വരുന്ന ഒരു പ്രതിയായിരുന്നു അന്ന് ഞാൻ, അല്ലേ?
ഉം.
മാധ്യമത്തിന് മുമ്പിലും ജനങ്ങളുടെ മുമ്പിലും അല്ലേ? ഞാൻ പോലീസിന്റെ കൂടെ വന്ന ഒരു പ്രതിയാണ്. എനിക്ക് പോയിട്ട് ആരെയും വീട്ടിൽ പോയി ആക്രമിക്കാനും പറ്റൂല. അപ്പൊ അവിടെ ആ പത്ത് മുപ്പത് പേര് എങ്ങനെ വന്നു? ഞാൻ വിളിച്ചിട്ട് വന്ന. അപ്പോ ഞാൻ ഞാനെന്ന വ്യക്തി കോടതിയിൽ ഇടിയുണ്ടായി, അത് ചെയ്ത് ഇത് ചെയ്തു, എങ്ങനെ അത്രയും പേര് അവിടെ വന്നു? അപ്പൊ അവിടെ ഇരുന്ന പോലീസുകാർ എന്ത് നോക്കിയിരിക്കണായിരുന്നു? ഇത്രയും പേര് ഒരു കോടതിയിൽ കേസിന് വന്നാണോ ഇല്ലയോ? കോടതി ടൈം കഴിഞ്ഞിട്ടും അവിടെ എത്രയും പേര് കൂടി നിന്ന് എന്തിനാണ്? അപ്പൊ എനിക്ക് എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ അന്ന് ഞാൻ പ്രതികരിക്കാണ്ടിരുന്ന എനിക്ക് എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ എന്താ, ഒരു ഗുണ്ടക്ക് ഗുണ്ടേനെ കുറെ പേര് കൂടി ഉപദ്രവിച്ചു, അവൻ മരിച്ചുപോയി. ആ ഒരു വാർത്ത നിങ്ങൾ എഴുതുള്ളൂ. എന്റെ ജീവനിൽ എനിക്ക് കൊതിയുണ്ട്, എനിക്ക് ജീവിക്കാൻ ആഗ്രഹമുണ്ട് എന്നുള്ളതുകൊണ്ട് ഞാൻ പ്രതികരിച്ചു. അപ്പൊ നിങ്ങളെല്ലാം ഒരു തിരിച്ചായി. അപ്പൊ നിങ്ങൾ എന്തുകൊണ്ടും മനസ്സിലാക്കുന്നില്ല, ഞാൻ അന്ന് ഞാൻ കോടതിയിൽ കോടതി കീഴിൽ കിടക്കുന്ന കസ്റ്റഡി കിടക്കുന്ന ഒരു പ്രതിയാണ്, എന്നെ കൊണ്ടുവന്ന പോലീസുകാരാണ്. എനിക്ക് അവരിട്ടിട്ട് എനിക്ക് ഇഷ്ടത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ പറ്റില്ല. അപ്പൊ എന്നെ ആക്രമിക്കാൻ വന്നവരെ ഞാൻ പ്രതികരിക്കണ്ടേ? ചേട്ടൻ ചേട്ടനെ ആക്രമിക്കുന്നത് എവിടെയാണ് ചേട്ടൻ പ്രതികരിക്കൂലേ? ഞാൻ പ്രതികരിക്കും. അത് ഇപ്പൊ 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 വന്നാലും ഞാൻ പ്രതികരിക്കും. പിന്നെ മറ്റുള്ളവരെക്കാട്ടും കൂടുതൽ എന്റെ പ്രതികരണ ശേഷി കൂടുതലായതുകൊണ്ട് എനിക്ക് പറ്റാവുന്നത്ര ഞാൻ പ്രതികരിക്കും. ഇപ്പോ ചേട്ടൻ ആലോചിച്ച് നോക്കി, എന്നെ ജയിലിൽ ആക്രമിച്ച്, ഇനി എന്റെ തലയിൽ സ്റ്റിച്ചുണ്ട്, എന്റെ ബേക്കിൽ നിന്ന് അടിച്ചത്, ഞാൻ പ്രതികരിച്ച്. എന്നെ എനിക്ക് പറ്റാവുന്നത്ര അവന്റെ ബോധം പോണത്ര ഞാൻ പ്രതികരിച്ച്, ഇനിയും പ്രതികരിക്കും. അതിലൊന്നും എനിക്കൊരു പേടിയില്ല. എന്റെ എനിക്ക് ബുദ്ധിമുട്ടാണെന്ന് തോന്നി കഴിഞ്ഞാൽ ഞാൻ പ്രതികരിക്കും. അത് എന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാണ്ട് നമുക്ക് ഗുണ്ടായിസം കാണിക്കാനാ അല്ലെങ്കിൽ മറ്റുള്ളവരെ മുമ്പിൽ ഷോ കാണിക്കാനൊന്നുമല്ല. നമ്മൾ ആരുടെ അടുത്തൊന്നും പോണില്ലല്ലോ. പിന്നെ എന്തിനാ എന്റെ അടുത്തേക്ക് തന്നെ? ഞാനിവിടെ എത്ര എനിക്ക് എത്ര ഗുണ്ടാ സെറ്റപ്പ് ഉണ്ട് കേട്ടോ ഇവിടെ.
ഒന്ന് ലിസ്റ്റ് എടുക്ക്. ഒരു ത്രിപിള ഗ്യാങ് എന്ന് പറയുന്നുണ്ട്. ഇവിടെ പോലീസ് നോക്കൂത്തിയായിട്ട് ഇങ്ങനെയൊന്നുമല്ല, അവര് അവരുടെ ഓരോ വിഭാഗവും ഇതിന്റെ പുറകെ അന്വേഷിക്കുന്നുണ്ട്. അപ്പൊ അവർക്ക് തോന്നണേണ് ഇത് ഇത് ഇത്രയേ ഉള്ളൂ, ആൾക്കാർ പറഞ്ഞ പബ്ലിസിറ്റി മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് ഇതില് ഇതൊന്നുമില്ല. പിന്നെ കുറെ ആൾക്കാര് അനാവശ്യമായിട്ട് എന്റെ പേര് ഉപയോഗിച്ച് പലതും ചെയ്യുന്നുണ്ട്. അതിലിപ്പോ എനിക്ക് എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും? ഞാൻ അറിയാണ്ട് നടക്കുന്ന കാര്യങ്ങൾക്ക് ചെയ്യാൻ പറ്റും? ഇതിപ്പോ എല്ലാവരും പേരും പറഞ്ഞ് നടക്കണല്ലോ, എത്ര പേര് പറഞ്ഞ് എത്ര പേര് പറ്റിക്കണം, അതേപോലെ എന്റെ പേരും പറഞ്ഞിട്ടുണ്ടാവും. ഇത് എന്റെ മുമ്പിലേക്ക് വന്നിട്ട് ഞാൻ ഒരാളെ വിളിച്ചോ അല്ലെ എന്റെ കൂടെ നിൽക്കുന്ന ഒരാളെ ഒരാളെ ഭീഷണിപ്പെടുത്തിയോ, ഇതല്ലേ നോക്കണ്ടേ. പിന്നെ എല്ലാവരും ഈ ഒരു ഫീൽഡാണ് ഈ ഫീൽഡാണ് ഈ ഫീൽഡെന്ന് പറഞ്ഞാൽ വീണ്ടും വീണ്ടും വന്നു കഴിയുമ്പോൾ ആൾക്കാരുടെ മുമ്പിലേക്ക് ഈ ഒരു പേര് തന്നെയല്ലേ വരുന്നത്. ഇതില്
ഏ ജയിലിൽ കോടതിയിൽ വെച്ച് മാധ്യമങ്ങൾക്ക് നേരെ ചുംബനം നൽകുന്നു. പോലീസിന് എന്ത് മാനസികാവസ്ഥയിലാണ് ഇങ്ങനെയെല്ലാം ചെയ്യുന്നത്?
ചേട്ടാ, നമ്മളെ ഇപ്പൊ ഞാൻ മാധ്യമങ്ങളുടെ മുമ്പിൽ വെച്ച് പ്ലെയിൻ കിസ് കൊടുക്കുന്നു എന്ന് പറഞ്ഞു, നിങ്ങൾ അത് മാത്രം ഷൂട്ട് ചെയ്യണേ. നിങ്ങളുടെ പുറകിൽ നിന്നിട്ട് നമ്മളെ പ്രകോപിപ്പിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. ചിലപ്പോ ഈ പറയുന്ന പോലെ എന്നെ ഇഷ്ടമില്ലാത്ത അല്ലെ എന്റെ ഓപ്പോസിറ്റ് ടീമുകളായിരിക്കാം. ഇവര് വന്ന് നിന്നിട്ട് പല ആക്ഷനുകൾ കാണിക്കണം. ഏത് അപ്പോ എനിക്ക് അവര് കാണിക്കണ കൂതത്തരം എനിക്ക് കാണിക്കാൻ പറ്റില്ല. അവരെന്തിനത് കാണിക്കണേ? ഞാൻ പ്രതികരിക്കാൻ എന്തെങ്കിലും. അപ്പൊ നിങ്ങൾ നിങ്ങൾ ഷൂട്ട് ചെയ്യും. അപ്പൊ എന്താ, ഞാൻ വയലന്റ് ആയി, ഞാൻ ഉപദ്രവിക്കാൻ നോക്കി. അപ്പോ ഇതൊക്കെ ഞാൻ പിന്നീട് നോക്കുമ്പോ ഞാൻ എനിക്കിതൊന്നും ഏശണില്ല, ഇതൊന്നും അവരവിടെ കിടന്ന് കാണിക്കണം മാത്രമേ ഉള്ളൂ, എനിക്ക് ഏശണില്ല, ഞാൻ വളരെ ഹാപ്പിയാണ് എന്ന് ഞാൻ കാണിച്ചാൽ ഒരു പരിധിവരെ തീരു തീരുന്നുള്ളത് ഞാൻ ഞാൻ എന്റെ അനുഭവം കൊണ്ട് മനസ്സിലാക്കിയ. ചേട്ടൻ ഞാൻ പറഞ്ഞ രീതി മനസ്സിലാവുന്നുണ്ട്. അപ്പോ നിങ്ങൾ ഷൂട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ എന്നെ തന്നെയാണ് കവർ ചെയ്തുകൊണ്ടിരിക്കണത്. പക്ഷെ നിങ്ങളുടെ അപ്പുറത്തും ഇപ്പുറത്തും നിന്നിട്ട് ഇടിക്കും അല്ലെങ്കിൽ മുണ്ടു, ചേട്ടാ മുണ്ടൊക്കെ കാണിക്കും. ചേട്ടാ ജാമ്യാപേക്ഷ വെക്കണം, ജാമ്യാപേക്ഷ ഇന്ന ദിവസം പരിഗണിക്കും. അതിന്റെ തലേ ദിവസം ഞാൻ എന്നെ കോടതി കൊണ്ടുപോകുമ്പോൾ ഇവന്മാർ വന്നിട്ട് അപ്പുറത്ത് ഇപ്പുറത്ത് മുണ്ടൂക്കി കാണിക്കല് ഭയങ്കര ആക്ഷനൊക്കെ ഉണ്ട്. അപ്പൊ എന്താ തൊട്ടടുത്ത് വരുമ്പോൾ ഞാൻ പ്രതികരിക്കും. പ്രതികരിക്കുമ്പോൾ എന്താ ആൾക്കാർ പറഞ്ഞാൽ ഇത് കോടതിയിൽ കാണാൻ വന്ന ഒരുത്തനെ മരവിഷ് പിടിച്ചിടിച്ച്. അപ്പൊ ഈ പറഞ്ഞ വാർത്ത തന്നെയാണ്. വാർത്ത വരുമ്പോ എന്താണ് പറഞ്ഞാൽ ആ ജാമ്യം പരിഗണിക്കണില്ല, ജാമ്യം തള്ളി. ഇത് തന്നെയാണ് അവരുടെ ആവശ്യ അവസ്ഥ. അപ്പോ ഈ ഞാനെന്താ ഞാനെന്ന വ്യക്തി എന്താ ചെയ്യണ്ടേ? ഇപ്പൊ നിങ്ങൾ പറഞ്ഞ പോലെ എനിക്കൊരു വലിയ ഗ്യാങ് ഉണ്ട്, എനിക്ക് അങ്ങനെ ഇവിടെ ഗുണ്ടായിസം സിറ്റി കാണിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് എന്റെ ആൾക്കാരെ വെച്ച് തിരിച്ച് പ്രതികരിപ്പിക്കാം. പക്ഷെ ഇതേപോലെ ആയിരിക്കില്ല, എനിക്കിങ്ങനെ ഇത്രയും തരം താഴാൻ എനിക്ക് പറ്റില്ല. നമുക്കൊരു ശത്രുത ഉണ്ടെങ്കിൽ നേരെ വാ നേരെ പോകും.